സംവിധായകൻ മേജർ രവിക്കെതിരെ വീണ്ടും വിമർശനവുമായി ശാന്തിവിള ദിനേശ്. ദിനവും വിവാദ വാർത്തകൾ നൽകിയില്ലെങ്കിൽ ഉറക്കം വരാത്ത അവസ്ഥയിലാണ് അദ്ദേഹം തോന്നുന്നുവെന്നും ശാന്തിവിള ദിനേശ് പറയുന്നു. ഒരാവശ്യവുമില്ലാതെ പ്രശ്നങ്ങളുണ്ടാക്കുന്നു. ഒരു പട്ടാളക്കാരന്റെ ലെവലിൽ നിന്നിരുന്നെങ്കിൽ അദ്ദേഹത്തെ ആ ബഹുമാനത്തോടെ മലയാളി കാണുമായിരുന്നുവെന്നും അദ്ദേഹം സ്വന്തം യൂട്യൂബ് ചാനലിൽ പങ്കുവച്ച വീഡിയോയിൽ പറയുന്നു. കേന്ദ്ര ഗവൺമെന്റിന്റെ സെൻസർ സർട്ടിഫിക്കേഷൻ ബോർഡ് സെൻസർ ചെയ്ത് പ്രദർശനാനുമതി നൽകിയ ആടുജീവിതത്തിന്റെ നായകനെ അത് ചെയ്തു കളയും, ഇത് ചെയ്തു കളയും എന്നൊക്കെ പറഞ്ഞ് പരിഹാസ്യനായി മാറുകയാണ് മേജർ രവി. എമ്പുരാന് ശേഷമുള്ള മേജർ രവിയുടെ വർത്തമാനം കണ്ടാൽ പൃഥ്വിരാജിനോട് എന്തോ വൈരാഗ്യം വെച്ച് തീർക്കുന്നതുപോലെയാണ് സംസാരിക്കുന്നത്. എമ്പുരാൻ എഴുതിയ മുരളീഗോപിയോടോ നായകൻ മോഹൻലാലിനോടോ നിർമ്മാതാവിനോടോയൊന്നുമില്ലാത്ത പക പൃഥ്വിരാജിനുള്ളതുപോലെയാണ് പെരുമാറ്റം. രാജ്യസ്നേഹം വഴിഞ്ഞൊഴുകിയില്ല എന്നാണ് എമ്പുരാൻ എന്ന സിനിമയിൽ മേജർ കാണുന്ന കുറ്റം. രാജ്യസ്നേഹത്തിനെതിരെ എടുത്ത സിനിമ എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇതിന് മറുപടി പറയേണ്ടവർ പറഞ്ഞുകഴിഞ്ഞു. മലയാളി തിയേറ്ററിൽ കയറി പടം കണ്ടു. OTTയിലും ഹിറ്റാണ്. എന്നിട്ടും മേജറുടെ ചൊറിച്ചിൽ മാറുന്നതേയില്ലെന്നും ശാന്തിവിള ദിനേശ് പറയുന്നു. ഇപ്പോൾ അദ്ദേഹം എമ്പുരാൻ വിട്ട് പൃഥ്വിരാജ് അഭിനയിച്ച ആടുജീവിതത്തിലേക്ക് കടന്നിരിക്കുകയാണ്. മേജറല്ല, മേജറുടെ ഉപ്പാപ്പ പറഞ്ഞാലും ആടുജീവിതമെന്ന പൃഥ്വിരാജ് നായകനായ സിനിമ അല്ലെങ്കിൽ ബ്ലെസ്സിയുടെ സിനിമ മനോഹരമായ സിനിമയും പൃഥ്വിരാജ് ഉജ്ജ്വലമായ പ്രകടനവും നടത്തിയതുമായ കലാസൃഷ്ടി തന്നെയാണ്. ഈ സിനിമയൊന്നും കുറച്ചുകാലത്തേക്ക് കേന്ദ്ര അവാർഡിന് അയക്കാതിരിക്കുന്നതാണ് ഭംഗിയെന്നും ഞാൻ പറയും. ഇതിനൊന്നും ഒന്നും അവർ തരില്ല. അതിന് കാരണങ്ങൾ ഒരുപാടുണ്ട്. ഇത്തരം സിനിമകൾക്ക് പകരം കേരള സ്റ്റോറി പോലുള്ള കൂതറ സിനിമകളെടുത്ത് ഗോസായിമാരെ തൃപ്തരാക്കിയാൽ വന്നതുമൊക്കെ തടയും. കേരളത്തിനെതിരെ നട്ടാൽ കുരുക്കാത്ത നുണ പറയുന്ന സിനിമയ്ക്കാണ് അവാർഡ്. നമ്മുടെ മമ്മൂട്ടിക്ക് ഒരു പത്മശ്രീ പുരസ്കാരത്തിന് മാത്രമാണോ അർഹത? നിങ്ങൾ ആലോചിച്ചു നോക്കൂ. പത്മശ്രീയെങ്കിലും ഇപ്പോൾ ഭരിക്കുന്നവർ വരുന്നതിന് മുമ്പ് കിട്ടിയല്ലോ എന്ന് ആശ്വസിക്കാം. മധുസാറിനെയും ഒരു പത്മശ്രീയിൽ ഒതുക്കി. കാലുപിടിക്കുന്നവനും അപ്പോൾ കാണുന്നവനെ അപ്പ എന്ന് വിളിക്കുന്നവർക്കൊക്കെ കൊടുക്കുള്ളൂ ഈ രാജ്യസ്നേഹ പുരസ്കാരം. ആടുജീവിതത്തിൽ മെലിഞ്ഞെന്നോ താടി വെച്ചെന്നോ പറഞ്ഞ് അവാർഡ് കൊടുക്കാൻ പറ്റില്ല എന്നാണ് മേജറുടെ ഡയലോഗ്. ഇയാൾ എങ്ങനെ സംവിധായകനായി എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കൊടുക്കാൻ പറ്റില്ല എന്ന് പറയാൻ ഈ മേജർ കേന്ദ്ര വാർത്താവിതരണ പ്രക്ഷേപണ മന്ത്രി എങ്ങാനുമാണോ? അവാർഡ് അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ നിന്ന് എടുത്തുകൊടുക്കും പോലെയാണ് അദ്ദേഹം സംസാരിക്കുന്നത്. നമ്മൾ കാണാത്ത പടങ്ങളും ആർട്ടിസ്റ്റുകളും ഇന്ത്യയിൽ വേറെ ഉണ്ടെന്നുള്ള രഹസ്യം മേജർ രവി നമുക്കായി കണ്ടുപിടിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണത്രേ നിങ്ങൾക്ക് ഈ ആടുജീവിതമാണ് മനോഹരമായ സിനിമയായി തോന്നുന്നത്. മലയാളിക്ക് പേരോ പ്രശസ്തിയോ പുരസ്കാരമോ ഒന്നും കിട്ടരുതെന്ന് വാശി പിടിക്കുന്ന ചില ബോറന്മാരുണ്ട്. ആ പട്ടികയിലേക്കാണ് ഇപ്പോൾ രാജ്യസ്നേഹം വഴിഞ്ഞൊഴുകുന്ന മേജർ രവിയും നീങ്ങുന്നതെന്ന് ശാന്തിവിള ദിനേശ് വീഡിയോയിൽ കൂട്ടിച്ചേർക്കുന്നു.